ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇല്ലേ? ഇന്ന് മക്കളായിട്ട് മൂന്ന് പേരായിട്ട് ചെട്ടിപ്പടി അങ്ങാടി ഒന്ന് കറങ്ങാൻ പോയതാ. അപ്പോൾ രാവിലെ തന്നെ ആടിന്റെ കയറ് കംപ്ലൈൻറ്റാന്ന് പറഞ്ഞ അച്ഛൻ വിളിച്ചിരുന്നു. അപ്പോൾ കുറച്ച് കയർ തന്നെ ആദ്യം മേടിച്ചു. നമ്മളെ ചെട്ടിപ്പടി അങ്ങാടിയിലെ ഹലിബിയാക്കാന്റെ കട ഫേമസ് ആണ് കേട്ടോ. ചെട്ടിപ്പടി അങ്ങാടി തുടക്കം മുതൽ, അങ്ങാടി തുടങ്ങിയ മുതലുള്ള കടയാണിത്. അവിടുന്ന് കുറച്ച് നീളത്തിൽ തന്നെ കയറിയിരിക്കട്ടെ എന്ന് വെച്ചു. ഇതാ മീമോളുണ്ട്, ധ്രുവമോളുണ്ട്, ഉണ്ണിക്കുട്ടനാണെന്ന് ക്യാമറ. ഞങ്ങളത് കയറൊക്കെ മേടിച്ച് പിന്നെ അവർക്ക് കടുക്ക വേണമെന്ന് പറഞ്ഞു, കടുക്കയും എരുന്തും. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ഇവിടുന്ന് മേടിച്ച് നേരെ മാർക്കറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കയറ് പാക്ക് ചെയ്ത് നേരെ ദാ മാർക്കറ്റിലെത്തി. മാർക്കറ്റിലെത്തിയപ്പോൾ ദാ കടുക്കയും എരുന്തും എല്ലാതും ഉണ്ട്. അപ്പോൾ കുറച്ച് 1 കിലോ കടുക്ക അങ്ങോട്ട് മേടിച്ചു, കാമ്പെടുത്ത കടുക്ക കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. ഇതാ അങ്ങാടിയിൽ നിന്ന് നല്ല തിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പം മീനെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. മീൻ വാങ്ങാനുള്ള പരിപാടിക്ക് നിൽക്കുകയാണ്. അപ്പോൾ സൂത മേടിച്ചു, കുറച്ച് സൂതയും മേടിച്ചു, കടുക്കയും മേടിച്ചു. കടുക്കത് പാക്ക് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് ആൾ. കാമ്പെടുത്ത കടുക്ക കേട്ടോ മേടിച്ച്. പിന്നെ നേരെ ബേക്കറി കയറി. അപ്പോൾ ബേക്കറി കയറിയപ്പോൾ എല്ലാവർക്കും മുട്ടായി വേണം. നമ്മളെ ചെട്ടിപ്പടിയിലൊരു ഫേമസ് ആയൊരു ബേക്കറിയാണ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ചെട്ടിപ്പടി ജംഗ്ഷനിൽ പരപ്പനങ്ങാടി റോഡിലാണ് ഈ ബേക്കറി വരുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടുന്ന് കുറച്ച് കേക്കും കുറച്ച് മിക്സറ്, ബിസ്ക്കറ്റ്, പിന്നെ അവർക്ക് കുറച്ച് സ്വീറ്റ്സ് അതും മേടിച്ചിട്ട് ഞങ്ങളിങ്ങനെ തിരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴും ഉണ്ണിയാണ് ക്യാമറമാൻ കേട്ടോ. നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് പറയുക. നമ്മൾ തുടക്കക്കാരാണ്, അപ്പോൾ ഒരുപാട് പോരായ്മ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മൾ വിജയിക്കുക. ഒരുപാട് ബോറായ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് തന്നെ ചടക്കുണ്ടാവും. പക്ഷെ നമ്മളൊരു തുടക്കമാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നമുക്കൊന്ന് ഉയർന്നു വരാൻ പറ്റും. കണ്ടന്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇട്ടിട്ട് റെഡിയാകാൻ പറ്റും. പിന്നെ ഓരോ തിരക്കാണ്, തിരക്കിന്റെ ഇടയിലാണ് നമ്മൾ സമയം കണ്ടെത്തിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിതാ ബേക്കറിയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി പാക്ക് ചെയ്തുകൊണ്ടൊക്കെയാണ്. ഉണ്ണിയാണെന്നുണ്ടെങ്കിൽ തലങ്ങും വിലങ്ങും ക്യാമറ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എവിടേക്ക് എടുക്കണോ എങ്ങനെ എടുക്കണമെന്ന് ആൾക്കൊരു പിടുത്തമില്ല. കുറേ അങ്ങോട്ട് എടുക്കും, കുറേ ഇങ്ങോട്ട് എടുക്കും. എന്നാലും അവനെ കൊണ്ട് കഴിയണ രീതിയിൽ ആളെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കളക്ഷൻസ് ഒരുപാടുണ്ട്. ഇപ്പോൾ എന്തൊക്കെയായാലും കേക്കായാലും. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ ഇനി അച്ഛൻ ക്യാമറ പിടിക്കുകയായിരുന്നു. അങ്ങനെ ഞാനോട് പിടിച്ച് ആൾ ഒന്ന് ഫേമസ് ആവാൻ നോക്കിയതാ. അടിപൊളിയല്ലേ?
ഞങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പോരായ്മകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ച് പറയാം കേട്ടോ. നമ്മളെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. എല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷിക്കണം.